വൈശാഖ് കൂട്ടുകെട്ടിലെത്തിയ ടർബോയുടെ ആക്ഷൻ രംഗങ്ങളുടെ B T S video social മീഡിയയിൽ വൈറലാകുന്നു. പോലീസ് സ്റ്റേഷനിൽ വെച്ചുള്ള ആക്ഷൻ രംഗങ്ങളുടെ വീഡിയോ ആണ് പുറത്തുവന്നത്. വളരെ അനായാസമായി ഫൈറ്റ് ചെയ്യുന്ന മമ്മൂട്ടിയെയാണ് വീഡിയോയിൽ കാണാനാവുക. turbo തിയേറ്ററിലെത്തിയതിനു പിന്നാലെ ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾ മമ്മൂട്ടി ഡൂപ്പ് ഉപയോഗിച്ചാണ് ചെയ്തതെന്ന തരത്തിൽ പ്രചരണം നടന്നിരുന്നു. എന്നാൽ ഇത്തരം പ്രചരണങ്ങൾക്കുള്ള മറുപടി കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വീഡിയോ. ചിത്രത്തിന്റെ മേക്കിംഗ് വീഡിയോ മുമ്പും പുറത്തു വന്നിരുന്നു. കാർ ചേസിംഗ് സീനുകളും കിടിലൻ ആക്ഷൻ രംഗങ്ങളും തന്നെയായിരുന്നു ടർബോയുടെ പ്രധാന ഹൈലൈറ്റ്. മമ്മൂട്ടിക്കൊപ്പം രാജ് ബി ഷെട്ടിയും ചിത്രത്തിൽ സുപ്രധാന വേഷത്തിലെത്തി. രാജ് ബി ഷെട്ടിയുടെ മലയാള അരങ്ങേറ്റം കൂടിയാണ് turbo. സുനിൽ ശബരീഷ് വർമ്മ, അഞ്ജന ജയപ്രകാശ്, ബിന്ദു പണിക്കർ, കബീർ ദുൽഹാൻ സിംഗ്, നിരഞ്ജന അനൂപ് തുടങ്ങിയവരും ടർബോയിൽ പ്രധാന വേഷത്തിലെത്തിയിരുന്നു. മിഥുൻ മാനുവൽ തോമസാണ് ചിത്രത്തിന് തിരക്കഥയെഴുതിയത്. മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച ചിത്രം ഇതിനോടകം തന്നെ മികച്ച ബോക്സ് ഓഫീസ് കളക്ഷനും നേടി. പോക്കിരിരാജ, മധുരാജ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം മമ്മൂട്ടിയും വൈശാഖും ഒന്നിച്ചെത്തിയ ചിത്രം കൂടിയാണ് turbo. ജോസ് എന്ന കഥാപാത്രമായാണ് ചിത്രത്തിൽ മമ്മൂട്ടി എത്തിയത്.